എങ്ങോട്ടതോ?
ഞാൻ നമ്മളെ ചെയ്താക്കാനെ പെരേക്കട്ടോ മൂപ്പരെ കാണണ്ട ആവശ്യം.
എന്തേ?
അടുത്ത മാസം 3-ാം തീയതി ചെറുക്കൻ്റെ കല്യാണം.
ആ, കല്യാണം.
ആ, അപ്പൊ ചെറിയ പരിപാടിയാണ്, ആരോട് പറയണൊന്നുമില്ല. പക്ഷെ മൂപ്പരെ നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കാണണല്ലോ.
അത് ശരി.
അറിയത്തിട്ടാണ്.
മൂപ്പരൻ പെരയിലില്ല, മൂപ്പരാക്കണ പീടികയിലാണ് നിക്കണേ. ഞാൻ അങ്ങോട്ട് പോരുമ്പോ അവിടെ കണ്ട്.
ആ, പീടിയേക്കല.
ആ, എന്തേ?
ആ, ശരിയല്ല, അവിടെ ചെന്നാ പിന്നെ മൂപ്പരെ എപ്പോഴും ഉണ്ടോ മൂന്നാല് ആൾക്കാർ പോലും ഓരോടൊക്കെ.
ആ, അതുണ്ടാവും. എന്നാ മൂപ്പരെ ഫോണിക്ക് വിളിച്ചളാ.
ആ, ഞാൻ പിന്നെ ഫോൺ എടുത്തില്ല. എന്നിട്ട് മൂപ്പര നമ്പറും ഇല്ല.
നമ്പറിന്റെ അടുത്തുണ്ട്. അവനെ വിളിച്ചു വിളിച്ചു നോക്കിക്കോ.
വിളിച്ചോ.
ആ, എന്നാ ഇത് ബെല്ലടിക്കണ്ടെന്നോ, സംസാരിച്ചു നോക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഇതൊക്കെ ആ അബ്ദുള്ളയാണേ.
ആ.
ആ, ഒന്നുമില്ല, ഞാൻ എൻ്റെ ചെറുക്കൻ്റെ കല്യാണമാണ് 3-ാം തീയതി, അടുത്ത മാസം 3-ാം തീയതി ഞായറാഴ്ച.
ആ, 3-ാം തീയതി.
ചെറിയ പരിപാടിയാണ്, ഇങ്ങാണ്ട് വരണ്ടി.
ആ, വരും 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 വരും. ഞാൻ നാസറിന് കൊടുക്കാം.
ആരാണ്?
അല്ലെന്നാ കല്യാണാണ്, കല്യാണം 3-ാം തീയതിയാണ്. 3-ാം തീയതി ഞങ്ങൾ വരും ചോദിച്ചു.
ഹലോ.
നാസറേ, എടാ ചെറുക്കൻ്റെ കല്യാണമാണ് 3-ാം തീയതി, അങ്ങോട്ട് വരണ്ടി കേട്ടോ.
ആ, അതല്ലേ, ആ 3-ാം തീയതിയോ? ആ, ആയിക്കോട്ടെ, ഞങ്ങൾ വരേ. 3-ാം തീയതി അല്ലേ? ആയിക്കോട്ടെ, ഇവിടെ നിസാറുണ്ട് ഇവിടെ, ഓൻ്റെ അടുത്ത് കൊടുക്കാം കേട്ടോ.
ആ നിസാറേ, എടാ നമ്മളെ ചെറുക്കൻ്റെ കല്യാണമാണേ 3-ാം തീയതി കേട്ടോ, കല്യാണത്തിന് വരണ്ടി.
കല്യാണം ആയിക്കോട്ടെ. ആ, എന്തായാലും നിർബന്ധമായിട്ടും വരും, ഉറപ്പാണ്. 3-ാം തീയതി അല്ലേ? ഞാൻ ആർസിന്റെ ഇവിടെ ഓണം കൊടുക്കണ്ടേ. അബ്ദുള്ളാണ്.
ആ, അബ്ദുള്ള പറയ്. ആ, 3-ാം തീയതിയാ?
എന്നാ ചെയ്തേക്കാം. ഓ, കൊറേ കാലത്തിന് ശേഷം ഒരു കെട്ടുന്ന കല്യാണം കിട്ടുന്നത്.
ശരിയാ പറഞ്ഞേ.
ഏ?
അപ്പൊ ഈ കെട്ടണ കല്യാണാണ്. കെട്ടണ കല്യാണത്തിന് കായൊന്നും കിട്ടൂല. കെട്ടിച്ചതാണെങ്കിൽ മോളിലും മുക്കിലും പറഞ്ഞു കണ്ട് എല്ലാം കിട്ടണോടത്ത് വാങ്ങും.
സത്യങ്ങൾ പറഞ്ഞേ.
അതാണ് നടക്കുക.
കെട്ടിച്ച കല്യാണം ലോടത്തുണ്ടാവും.
കെട്ടിച്ചോടത്ത്.
മറ്റേ കായ
മറ്റേ കായ് കിട്ടൂലേ, ഇതിങ്ങനെ കെട്ടല്ലേ.
അല്ലെങ്കിൽ ഇപ്പം ഓനെ കൊണ്ട് ഇപ്പൊ ഒരു വലിയൊരു കല്യാണം കഴിച്ചാൻ കഴിച്ചേറ്റാ.
കജ്ജായിട്ടൊന്നുമല്ല.
അല്ല, ഞമ്മക്ക് കിട്ടിയിട്ടില്ലേ?
നമ്മക്ക് കിട്ടി.
ആ മതി.
അപ്പഴേ മറക്കണ്ട കേട്ടോ.
3-ാം തീയതി.
ഓക്കെ.
എന്നാ സഫീറ, ഇനിയിപ്പം വിചാരിച്ച് പോരാൻ കണ്ട ഇജ്ജ് വരണ്ടി 3-ാം തീയതി ഇൻഷാ അല്ലാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കെട്ടിയല്ലേ?
ആ, ചെറുക്കൻ കിട്ടണേ.
എന്തായാലും ഞാൻ ഉണ്ടാവും.
ആ, എന്നാ.